എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്പനയിൽ നോക്കിയപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അതായത് എൽ ഡി സി എക്സാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന് എത്തി നിൽക്കുമ്പോൾ നമ്മുടെ പഠനം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് മന്ദഗതിയിലേക്ക് പോയത്, അതേപോലെ തന്നെ എന്താണ് ആ പണ്ട് നമ്മൾ എങ്ങനെയാണോ പഠിച്ചിരുന്നത് ആ ഒരു ലെവലിൽ നിന്നും മാറി ഇന്ന് ഈ ഒരു സിറ്റുവേഷനിലേക്ക് എത്താനുണ്ടായ അഞ്ച് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തായിരുന്നു. അതേപോലെ തന്നെ പല ഉദ്യോഗാർത്ഥികളും എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച് ചോദിച്ചതാണ്, സാറേ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് മറന്നു പോകുന്നു, അതേപോലെ തന്നെ പഠിക്കാനുള്ള പഴയൊരു എന്താ പറയുക എനർജി ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്, പഠിക്കാനായിട്ട് മനസ്സ് വരുന്നില്ല. അങ്ങനെ ഒത്തിരി ചോദ്യങ്ങൾ നമ്മുടെ അടുത്ത് ചോദിച്ചു. അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടിയുള്ള ഒരു കൺക്ലൂഷനാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ശരിക്കും നമ്മുടെ പഠനം എന്ന് പറയുന്നത് ഇത്രത്തോളം മന്ദഗതിയിലേക്ക് പോകാനുണ്ടായ കാരണങ്ങൾ, ആ കാരണങ്ങൾ എന്താണെന്നുള്ളതും അതേപോലെ തന്നെ അതിന് ഒരു സൊല്യൂഷനുമാണ് ഇന്ന് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മൊത്തമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഇത് എൻ്റെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം മാത്രമാണ്. നിങ്ങൾക്കതൊരു മോട്ടിവേഷൻ ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, നിങ്ങളത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേക്കുക, അതങ്ങ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞേക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഫോളോ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേക്കുക, വിട്ട് കളഞ്ഞേക്കുക, സ്കിപ്പ് ചെയ്യുക, പോവുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു എക്സാമിൻ്റെ ആ ഒരു ചൂടിലെത്തി നിൽക്കുമ്പോൾ എന്താണ് നമ്മൾ എന്തുകൊണ്ടാണ് ആ ഒരു പഠനത്തിൻ്റെ നമ്മൾ പണ്ടെങ്ങനെയാണോ പഠിച്ചത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വീണ്ടും ഒരു സ്ലോ സ്റ്റഡിയിലേക്ക് പോകാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് എങ്ങനെ നമുക്ക് പരിഹരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷനാണ് പിന്നീട് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നിലവിലത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതായത് എക്സാമിൻ്റെ time table P S C പ്രസിദ്ധീകരിച്ചു. എക്സാമിൻ്റെ ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ എല്ലാം എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലേക്ക് എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാ ജില്ലകളിലും കംപ്ലീറ്റ് ആകും എന്നുള്ളൊരു എന്താണ് പ്രഡിക്ഷനോട് കൂടിയാണ് നമ്മൾ മുന്നോട്ടേക്ക് പോയത്. തികച്ചും വ്യത്യസ്തമായിട്ടൊരു ട്വിസ്റ്റുമായിട്ടാണ് പി എസ് സി നമ്മുടെ മുന്നിലേക്ക് ഈ ഒരു ടൈം ടേബിൾ കൊണ്ടുവന്ന് എത്തിച്ചത്. എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല് ട്രിവാൻഡ്രം എന്ന് പറയുന്ന ജില്ലയ്ക്ക് മാത്രം, അതായത് നമ്മുടെ എന്താ പറയുക തിരുവനന്തപുരത്തിന് മാത്രം ജൂലൈയിൽ എക്സാമും അത് കഴിഞ്ഞുള്ള ഓരോ ജില്ലകൾക്കും പല പല ഘട്ടങ്ങളായിട്ട് നടക്കുമ്പോൾ ഏറ്റവും അവസാനം എറണാകുളം എത്തി നിൽക്കുന്നത് ഏകദേശം ഒക്ടോബർ മാസം വരെയാണ് ഇന്നത്തെ എക്സാമിൻ്റെ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. എക്സാമിൻ്റെ ആ ഒരു ലെവൽ എന്ന് പറയുന്നത് എന്താണ്, നമ്മളിപ്പോൾ നിലവിൽ നോക്കുമ്പോൾ എന്താണ് ആ ടൈം ടേബിൾ അനുസരിച്ച് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അവന് ഇഷ്ടംപോലെ സമയം ഉണ്ട് എന്നതാണ് അവൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ അവൻ മുന്നോട്ടേക്ക് പോകുമ്പോൾ അവന് ഒത്തിരി സമയമുണ്ട്. ഏകദേശം നൂറ്റി അമ്പതോളം ദിവസങ്ങൾ ഇനി ഉള്ളത് കൊണ്ട് എനിക്ക് ഇനിയും പഠിക്കാനുള്ള സമയമുണ്ട്, കുറേ ടൈം ഇനി എനിക്ക് മുന്നിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താണ്, എനിക്ക് ഇങ്ങനെയൊക്കെ പഠിച്ചു പോയാൽ മതി എന്നുള്ളൊരു കാഴ്ചപ്പാട്. അതാണ് ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നതും എന്താണ്, എക്സാം ടൈം ടേബിൾ വന്നപ്പോൾ ഒക്ടോബർ വരെയുള്ള മാസങ്ങൾ എന്തിലേക്ക് മാറി, എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമിൻ്റെ ഡേറ്റ് ഒക്ടോബർ വരെ വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാരണങ്ങൾ, ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് എക്സാം ക്വസ്റ്റ്യൻ ടഫാണ്. അതായത് റീസെൻ്റ്ലി നടന്ന എക്സാമുകളുടെ നമുക്ക് എന്താണ് ആ റീസെൻ്റ്ലി നടന്ന എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നിലവിൽ എന്താണ് ആ അത് പല പെയ്ഡ് ഓൺലൈൻ എന്താണ് ആപ്പുകളും അതേപോലെ തന്നെ എന്താണ് കുറച്ച് യൂട്യൂബേഴ്സും ഉണ്ടാക്കിയ ഏറ്റവും വലിയ പുകിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്സാം ക്വസ്റ്റ്യൻ ടഫ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. കാരണം പെയ്ഡ് കോഴ്സ് എടുക്കുന്നതിന് ഉറപ്പായിട്ടും എന്ത് ചെയ്യണം, നമ്മളെ ഭീതിപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് അവിടെ എന്ത് ചെയ്യത്തുള്ളൂ, കോഴ്സ് നമ്മൾ അറ്റൻഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കേൾക്കാത്ത കുറേ ചോദ്യങ്ങളും അതേപോലെ തന്നെ എന്താണ് നിലവിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും ഏറ്റവും ടഫായിട്ടുള്ള ചോദ്യങ്ങളും എടുത്തുകൊണ്ട് കുട്ടികളെ പേടിപ്പിച്ച് അഡ്മിഷൻ എടുപ്പിക്കുക. അപ്പോൾ ആ ഒരു കൺസെപ്റ്റാണ് ശരിക്കും അതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നത്, പക്കാ ബിസിനസ് മൈൻഡ്. ഓക്കെ, അപ്പോൾ തികച്ചും ഇന്ന് പി എസ് സി എന്ന് പറയുന്നതും അതേപോലെ തന്നെ എന്താണ് ഇപ്പോൾ plus one plus two NEET J E KEAM ഇതൊക്കെ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും എന്താണ് പേടിപ്പിച്ച് നമ്മൾ എന്ത് ചെയ്യുക, അത് എടുപ്പിക്കുക എന്നൊരു ലെവലിലേക്ക് എന്താണ് ഇന്നത്തെ ഓൺലൈൻ ബിസിനസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുത്ത് കാണിച്ച് അതിൽ നിന്നും എന്ത് ചെയ്യുക, ബിസിനസ് ചെയ്യുക, ആ ഒരു ലെവലിലേക്ക് മാറിയത് കൊണ്ടാണ് എക്സാം ക്വസ്റ്റ്യൻ ടഫ് എന്ന് പറയുന്നത്. അപ്പോഴും നമ്മുടെ മുന്നിൽ നമുക്കൊരു എന്താണ് ഈ പറയുന്ന എക്സാം ക്രാക്ക് ചെയ്യാനുള്ള ചോദ്യങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിലവിൽ വളരെ വ്യക്തമായി തന്നെ നമുക്ക് എന്താണ് കിട്ടാനായിട്ട് സാധിക്കും. കാരണം സ്റ്റേറ്റ്മെന്റ് ലെവലിലുള്ള ചോദ്യങ്ങൾ, അതേപോലെ തന്നെ എന്താണ് N C R T S C R T ഇന്ന് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഉദ്യോഗാർത്ഥികളെ വളരെയധികം പിടിച്ച് കുലുക്കി എന്ത് ചെയ്യുന്നത്, ആ അവരെ ആ ഒരു ആപ്ലിക്കേഷനിലേക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന പെയ്ഡ് കോഴ്സിലേക്കോ എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് റീസെൻ്റ്ലി നടന്ന നമ്മുടെ എക്സാം എടുത്ത് നോക്കുകയാണെങ്കിൽ ഡിഗ്രി പ്രിലിംസ് സ്റ്റേജ് വൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാണ്ടാവും, നമ്മളതിൻ്റെ വീഡിയോ വളരെ വ്യക്തമായിട്ട് ചെയ്തതാണ്. ഏകദേശം മുപ്പത്തിരണ്ടോളം സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസും ഇരുപത്തി ആറോളം ഇരുപത്തിയെട്ടോളം എന്താണ് വന്നിരിക്കുന്നത്, ആ ഈ പറയുന്ന നമ്മുടെ വൺ വേർഡ് ക്വസ്റ്റ്യൻസുമാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഇംഗ്ലീഷും മാത്സും മലയാളത്തിലും കുഴപ്പമില്ലാത്ത ലെവലിലേക്ക്, അതായത് ഒരു അഞ്ച് മുതൽ എട്ട് വരെയുള്ള മാർക്ക് സ്കോർ ചെയ്യാവുന്ന ലെവലിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു അമ്പത്തഞ്ച് ടു അറുപത് ലെവലിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്താണ് ഈ ഒരു പ്രിലിംസ് പാസ്ഡ് ആണ്, വേറെ ഒരു പ്രശ്നവും അതിൻ്റെ അകത്ത് വരുന്നില്ല.
അതായത് നിങ്ങൾ ഈ പറയുന്ന റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ആ ഒരു ക്വസ്റ്റ്യൻസ് ഇത് നിങ്ങൾക്കും, അതായത് ഈ പറയുന്ന ഒരു ആപ്ലിക്കേഷനോ അതേപോലെ തന്നെ ഒരു എഡ്യൂക്കേറ്ററിനോ ആർക്കും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇത് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നിങ്ങളെപ്പോലെ തന്നെയാണ് ഈ പറയുന്ന എല്ലാവരും. എല്ലാവരുടെയും എന്താണ് ബ്രെയിൻ എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ് ഗ്രാം മാത്രമാണുള്ളൂ. അപ്പോൾ ആരും അമാനുഷികനൊന്നുമല്ല. നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യുക. കുറച്ചെങ്കിലും ആണ് പഠിച്ചോളൂയെങ്കിലും അത് ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് പറയാൻ നേരത്തെ അത് കിട്ടുമോ എന്നുള്ളത് നോക്കുക. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ ചില ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഉണ്ട് ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം പേജസ് ഒക്കെ ഓഫ്ലൈൻ സെന്ററുകളിലാണ് ഇരുപത്തഞ്ചോളം പേജസ് ഒക്കെ എഴുതിയെടുക്കണം. അതേപോലെ തന്നെ എന്താണ് അവർക്ക് അത്രത്തോളം കണ്ടന്റ് വേണം. പക്ഷേ ഈ കണ്ടന്റ് ഒക്കെ പൊന്നുമക്കളെ, നിങ്ങളിതൊരു പത്തെണ്ണം പോലും നിങ്ങൾ നാളെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയോ? പറയത്തില്ല. അപ്പൊ ആ ഒരു ലെവലിലേക്കുള്ള തോട്ടാണ് പലരുടെയും. അപ്പോൾ അങ്ങനെയൊന്നുമല്ല, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, സിസ്റ്റമാറ്റിക് ആയിട്ട് എന്ത് ചെയ്യുക, പഠിച്ച് റിവിഷൻ ചെയ്ത് പോവുക. ഓക്കെ, അടുത്തതാണ് സ്റ്റൈൽ ഓഫ് സ്റ്റഡി എന്ന് പറയുന്നത്. അതായത് സ്റ്റൈൽ ഓഫ് സ്റ്റഡി എന്ന് പറയുന്നത് നമ്മൾ ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ പഠിക്കുന്നതാണെങ്കിലും അതേപോലെ തന്നെ എന്താണ് നമ്മൾ പോകുന്ന സ്ഥലങ്ങളാണെങ്കിലും അതേപോലെ തന്നെ എന്താണ് എല്ലാത്തിനും നമ്മൾ എന്നും ഒരേപോലെ തന്നെയാണ് നമ്മുടെ പഠനം പോകുന്നതെങ്കിൽ ആ പഠനത്തിന് പ്രോഗ്രസ് ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കുമ്പോൾ ഇല്ല എന്നാണ് തോന്നുന്നതെങ്കിൽ ആ ഒരു സ്റ്റൈൽ ഓഫ് സ്റ്റഡി എന്ന് പറയുന്നത് നിങ്ങൾ മാറ്റേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുമ്പോൾ നിലവിൽ പഠിച്ച കാര്യങ്ങൾ ചില ആളുകൾക്കെന്ന് പറയുന്നത് ജി കെ കുറേ വായിച്ചു പഠിക്കണം. ഓക്കെ, കുറേ വായിച്ചു പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്താണ് ജി കെ പഠിച്ചു കഴിയുമ്പോൾ കുറേ നമ്മൾ പഠിച്ചു എന്നുള്ളൊരു മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. ഓ, കുറേ ഞാൻ പഠിച്ചു എന്നുള്ളത്. ഇപ്പോൾ ഹിസ്റ്ററി നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിലും അതേപോലെ ജോഗ്രഫി എടുത്ത് നോക്കുകയാണെങ്കിലും അങ്ങനെയുള്ള എന്താണ് കുറേ നമുക്ക് സബ്ജക്റ്റുകളുണ്ട്. അതേപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ഇപ്പോൾ കേരള ഭരണം ഭരണ സംവിധാനം എന്നൊക്കെ പറഞ്ഞ ടോപ്പിക് ഉണ്ട്. ഈ ഒരു ടോപ്പിക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറുപ്പിക്കലിൻ്റെ അങ്ങേയറ്റത്താണ്. അതായത് ഇത്രയും ബോറിംഗ് ആയിട്ടുള്ള ഒരു സംഭവം വേറെ ഇല്ല. പക്ഷെ അഞ്ച് മാർക്കാണ് ആ ഒരു സബ്ജക്റ്റിൽ നിന്ന് കിട്ടുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച് മാർക്കാണ്, കേരള ഭരണം ഭരണ സംവിധാനം അഞ്ച് മാർക്കാണ്. അപ്പം അങ്ങനെയുള്ള ടോപ്പിക്സുകളൊക്കെ നമ്മൾ കൂടുതലായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും മാർക്ക് എപ്പോഴും സ്കോർ ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കുകൾ നമ്മൾ എന്ത് ചെയ്യുക, അതായത് ഒരു പ്രൊഡക്റ്റീവ് സ്റ്റഡിയാണ് ഈ സ്റ്റൈൽ ഓഫ് സ്റ്റഡി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആക്ച്വലി നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, സിസ്റ്റമാറ്റിക് ആയിട്ട്, അതായത് നമുക്ക് വേണ്ട പോയിന്റ്സുകൾ മാത്രം ഏകദേശം നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് എൽ ഡി സി എക്സാമിൻ്റെ ഹോട്ട് ടോപ്പിക്സ് ഏതൊക്കെയാണെന്നുള്ളത്. ആ ഹോട്ട് ടോപ്പിക്സ് വെച്ചാണ് നമ്മൾ നൂറ് ദിവസത്തെ മിഷൻ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള ലെവലിൽ നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം എന്ത് ചെയ്യുക, പഠിച്ച് സെറ്റ് ചെയ്ത് റിവിഷൻ ചെയ്ത് മാറ്റി വയ്ക്കുക. പിന്നെ സ്റ്റൈൽ ഓഫ് സ്റ്റഡി എന്ന് പറയുന്നത് പ്രോഗ്രസ് ഇല്ലെങ്കിൽ, അതായത് നിങ്ങൾ എന്തായാലും വീക്കിലി നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മസ്റ്റാണ്, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ സെൽഫ് സ്റ്റഡി ആണെങ്കിലും അതേപോലെ തന്നെ ഓഫ്ലൈൻ സെന്ററിൽ പഠിക്കുന്ന ആളാണെങ്കിലും ഓൺലൈൻ കോച്ചിങ്ങിന് പോകുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, വീക്കിലി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്ത് നോക്കുക. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഓരോ ആഴ്ച ചെയ്യുമ്പോഴും, ഇപ്പോൾ ഒരു വീക്ക് ചെയ്യുമ്പോൾ അമ്പത് മാർക്ക് കിട്ടി, അടുത്തൊരു വീക്കിലേക്കാവുമ്പോൾ അത് നാൽപ്പത്തഞ്ചായി, പിന്നെ അത് മുപ്പതായി. നിങ്ങളുടെ സ്റ്റൈൽ ഓഫ് സ്റ്റഡി എന്ന് പറയുന്നത് എന്താണ്? അട്ടർ ഫെയിലിയർ ആണ്. നിങ്ങൾ അങ്ങനെ ഒരു ലെവലിൽ പഠിച്ചു പോയി കഴിഞ്ഞാൽ എൽ ഡി സിയുടെ ലിസ്റ്റിൽ പോയിട്ട് എൽ ഡി സിയുടെ അന്ന് നിങ്ങളിരുന്ന് കരയേണ്ട അവസ്ഥയിലേക്ക് പോകും. ആ ഒരു സ്റ്റൈൽ ഓഫ് സ്റ്റഡി എന്താണ്? തെറ്റാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അതായത് നമ്മൾ പഠിക്കുമ്പോൾ, അതായത് അമ്പത് മാർക്ക് കിട്ടിയ ഒരു ഉദ്യോഗാർത്ഥി അടുത്തൊരു തവണ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒന്ന് ഇമ്പ്രൂവ് നമുക്ക് ഉണ്ടാവണം. അതായത് ഒരു അമ്പത്തിരണ്ടോ അമ്പത്തഞ്ചോ മാർക്കിലേക്ക് നമ്മൾ കയറണം. അതായത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നമുക്കൊരു ഇരുപത്തഞ്ച് മുപ്പതിലൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അമ്പത് അമ്പത്തഞ്ച് അമ്പത്തെട്ട് അറുപത് വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ലാത്ത ലെവലിൽ പെർഫോം ചെയ്ത് കയറ്റി കയറ്റി കൊണ്ടുവരാൻ പറ്റും. പിന്നെയുള്ള നമ്മുടെ മാർക്ക് എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, ഓരോ ആഴ്ചയും രണ്ട് മാർക്ക് മൂന്ന് മാർക്ക് അങ്ങനെയൊക്കെ ലെവലിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, കയറി പോകത്തുള്ളൂ. കാരണം അത്രത്തോളം പിന്നെ നമ്മൾ കണ്ടന്റ് വായിച്ച് സെറ്റ് ചെയ്ത് പോയെങ്കിൽ മാത്രം, അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏതൊക്കെ കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കി അത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോയെങ്കിലാണ് പിന്നീടുള്ള മാർക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളൊരു സ്റ്റഡിയാണ് ഞാൻ പറഞ്ഞത് സ്റ്റൈൽ ഓഫ് സ്റ്റഡി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത അൺവാണ്ടഡ് വീഡിയോസ്, അതാണ് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത്. അതായത് ബിസിനസ് ലെവലിൽ നിന്ന്, അതായത് ഒരു കോഴ്സ് നിങ്ങളുടെ കയ്യിൽ നിന്നും എടുപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു കോഴ്സ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങാനും ലെവലിലേക്കുള്ള ഒരു ബിസിനസ് ലെവലിലുള്ള എന്താണ് ചോദ്യങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ എന്താണ് കാര്യങ്ങളുമാണ് സംസാരിക്കുന്നതെങ്കിൽ ആ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്തേക്കുക, സ്കിപ്പ് ചെയ്ത് കളഞ്ഞേക്കുക. ഓക്കെ, അതായത് എന്താണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഫോർ സപ്പോസ് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം. അതായത് നിങ്ങളിപ്പോൾ ഏറ്റവും വലിയ, അതായത് ഈ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു എഡ്യൂക്കേറ്ററിന്റെ ക്ലാസ് ആണ് നിങ്ങൾ കാണുന്നതെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ അവരാണ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നതെന്ന് വിചാരിക്കാം. അവരുടെ ക്ലാസ് നിങ്ങൾ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഏകദേശം ഒരു നിങ്ങൾ ഒരു ത്രീ അവേഴ്സോ അല്ലെങ്കിൽ ഒരു ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ഒരു ഫൈവ് അവേഴ്സ് ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾ ഏകദേശം ഒരു ഇരുന്നൂറ് പേജ് not നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. മക്കളെ നിങ്ങൾ എഴുതി വെച്ചു. ഓക്കെ, അപ്പോൾ ഏറ്റവും വലിയൊരു എഡ്യൂക്കേറ്ററാണ് നിങ്ങൾക്ക് ക്ലാസ് എടുത്തത്. നിങ്ങൾ ഭയങ്കരമായ അമാനുഷികമായ എന്താണ് ആ ഒരു ക്ലാസ്സിൽ നിങ്ങൾ നിൽക്കുകയാണ്. ക്ലാസ് വളരെ പെർഫെക്റ്റ് ആണ്, സെറ്റാണ്, എല്ലാം നിങ്ങൾ പറഞ്ഞു, ഓക്കെയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ന് പിന്നെ ഈ ഫാക്കൽറ്റി എന്നാണോ വന്ന് അന്ന് ക്ലാസ് എടുക്കുമ്പോഴല്ലേ നിങ്ങൾ ഈ സാധനം നോക്കത്തുള്ളൂ. അന്ന് നിങ്ങൾ നോക്കുമ്പോൾ ഈ ഇരുന്നൂറ് ചോദ്യത്തിൽ നിങ്ങൾക്ക് ഇരുപത് ചോദ്യം പോലും നിങ്ങൾക്ക് പറയാനായിട്ട് പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഈ അൺവാണ്ടഡ് ആയിട്ടുള്ള വീഡിയോസ്, അതായത് നമ്മൾ കുറേ കണ്ടന്റുകൾ കുത്തി നിറച്ച് കുറേ കാര്യങ്ങൾ പഠിച്ചു എന്നുള്ളതിൽ ഒരു കാര്യമില്ല. ആ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ മൈൻഡിൽ ഉണ്ടോ എന്നുള്ളതിലാണ് ഏറ്റവും വലിയ കാര്യം. ഓക്കെ, അപ്പോൾ കുറച്ച് കാര്യങ്ങളാണ് പഠിക്കുന്നുള്ളെങ്കിലും അതെന്ത് ചെയ്യുക, അതിൻ്റേതായിട്ടുള്ള ലെവലിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. ഓക്കെ, അതായത് നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കുന്ന കാര്യങ്ങൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് അടക്കും ചിട്ടയോടും കൂടി പഠിക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, അത് സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ എൻജോയ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഒരിക്കലും അതൊരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എന്നുള്ള ലെവലിൽ പഠിക്കുമ്പോൾ അത് ഇഷ്ടപ്പെട്ട് അതിനെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു വഴിപാടെന്ന ലെവലിലേക്ക് പോവാതിരിക്കുക. ഓക്കെ, അടുത്തതാണ് അവൈലബിലിറ്റി ഓഫ് വേക്കൻസി എന്ന് പറയുന്നത്. സ്ഥിരം നമ്മുടെ പല പല ചാനലുകളിലാണെങ്കിലും അതേപോലെ തന്നെ എന്താണ് വാട്സപ്പ് ഗ്രൂപ്പുകളിലായാലും ടെലഗ്രാം ഗ്രൂപ്പുകളിലായാലും കുറച്ച്, ഞാൻ എല്ലാവരും പറയുന്നില്ല, കുറച്ച് ഗ്രൂപ്പുകളിൽ ഇങ്ങനെ അൺവാണ്ടഡ് ആയിട്ടുള്ള വീഡിയോസുകളും അതേപോലെ തന്നെ വേക്കൻസിയുടെ കാര്യങ്ങൾ, അതായത് നിലവിൽ വേക്കൻസി കുറവാണ്, അതേപോലെ തന്നെ എന്താണ് നിയമനങ്ങൾ നടക്കുന്നില്ല, അതേപോലെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് കാശ് കൊടുക്കുന്നില്ല, അത് അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ, അതായത് കുറേ മറ്റെന്താണ് ആ അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചർച്ച ചെയ്യുന്നത്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിലവിൽ ഇല്ല. കാരണം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും, അതായത് ഇപ്പോൾ നിലവിൽ സി പി ഒന്റെ ലിസ്റ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതെല്ലാവരും ഭയങ്കരമായിട്ട് പല പല ചാനലുകളിൽ ഉൾപ്പെടെ നമ്മളത് ചെയ്തിട്ടില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും, അതായത് അവർക്ക് നീതി കിട്ടണമെങ്കിൽ ഗവൺമെൻറ് വിചാരിച്ചെങ്കിൽ മാത്രമാണ് നീതി കിട്ടത്തുള്ളൂ. ഗവൺമെൻറ്റിനെതിരെ നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, ആ അവർക്ക് സപ്പോർട്ട് ചെയ്ത് തന്നെ നമ്മൾ നിൽക്കുക, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു എന്താ പറയുക വേക്കൻസി എന്ന് പറയുന്നത് മാക്സിമം നമുക്കത് കിട്ടാനായിട്ട് നമ്മൾ ആദ്യത്തെ റാങ്കിലേക്ക് തന്നെ എത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അല്ലാതെ പക്ഷം നമുക്ക് ഒരിക്കലും, അതായത് ഗവൺമെൻറ് എന്ന് പറയുന്ന സർക്കാരിൻ്റെ എന്താണ് തീരുമാനമാണ് അന്തിമം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ലെവലിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ എന്തൊക്കെ രീതിയിൽ നമ്മൾ സമരം ചെയ്താലും അതേപോലെ തന്നെ എന്താണ് സത്യാഗ്രഹം നടന്നാലും, കാരണം ഞാനത് എന്താ പറയുക നെഗറ്റീവായിട്ട് പറയുന്നതല്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം എന്ത് ചെയ്യുക, ആദ്യത്തെ റാങ്കിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്താണ്, അതായത് സമാധാനത്തോടു കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ നമുക്കിരിക്കാനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു നൂറ് റാങ്കിലേക്കൊക്കെ വരികയാണെങ്കിൽ എന്ത് ചെയ്യാനായിട്ട് പറ്റും, നമുക്ക് ഉറപ്പായിട്ടും ജോലിയിലേക്ക് കയറാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ആദ്യത്തെ റാങ്കിലേക്ക് എത്തിക്കാൻ എത്താനായിട്ട് ശ്രമിക്കുക. കാരണം വെറുതെ ഒരു ലിസ്റ്റിൽ വന്നതിന് ശേഷം ആ ലിസ്റ്റ് എടുക്കും എന്നുള്ള ലെവലിൽ നമ്മൾ മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യത്തില്ല, നമ്മൾ ഈ പറയുന്ന ലെവലിലേക്കൊന്നും നമുക്ക് ജോലി കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആദ്യത്തെ ഒരു നൂറ് റാങ്കിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പക്കയായിട്ട് സെറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ എക്സാം എഴുതുമ്പോൾ ഓരോ ജില്ലയിലെയും എക്സാമുകൾ ഒക്ടോബർ മാസം വരെയുള്ള എക്സാമുകൾ കംപ്ലീറ്റ് ആക്കി കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ആദ്യത്തെ എന്താണ് ആ ഒരു റാങ്കിലേക്ക് വന്ന് നിങ്ങൾക്ക് നല്ലൊരു ജോലിയിലേക്ക് അല്ലെങ്കിൽ നല്ലൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കയറാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്ന ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അതായത് why did your study got interrupted interrupted അതായത് നിങ്ങളുടെ പഠനം എന്ന് പറയുന്നത് അതായത് ഒരു മന്ദഗതിയിലേക്കോ അല്ലെങ്കിൽ നിർത്തി വച്ചിരിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇതൊക്കെയാണ്. ഈ കാരണങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളൊന്ന് മറികടക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എക്സാം ടൈം ടേബിൾ വന്ന് ആ എക്സാം ടൈം ടേബിൾ വന്നു, അപ്പോൾ ഒത്തിരി സമയമുണ്ട് എന്ന് ഉദ്ദേശിക്കുന്നതും അതേപോലെ തന്നെ എന്താണ് അങ്ങനെ നോക്കുന്ന ഉദ്യോഗാർത്ഥികളും ചെയ്യേണ്ടതായ ഒരു കാര്യമെന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക. ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തതിന് ശേഷം നിങ്ങളൊന്ന് ആൻസർ ചെയ്ത് നോക്കുക, എത്ര മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യേണ്ടെന്നുള്ളത്. അപ്പോഴും നിങ്ങൾ ഒരു കാര്യം മാത്രം നോക്കുക, നിങ്ങൾ ഏത് ജില്ലയിലാണോ നിങ്ങൾ എക്സാം എഴുതുന്നത് ആ ജില്ലയിലെ കഴിഞ്ഞ എൽ ഡി സിയുടെ കട്ട് ഓഫ് എത്രയാണെന്നുള്ളതൊന്ന് നോക്കുക. ആ കട്ട് ഓഫിൽ നിന്നും ഒരു അഞ്ച് മാർക്കെങ്കിലും കൂടുതൽ നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അങ്ങനെ തന്നെ സ്ലോ ആയിട്ട് തന്നെ പൊക്കോ, വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി അതിലും താഴെയും അതിൻ്റെ അകത്തേക്ക് പോലും എത്താത്ത ഒരു സിറ്റുവേഷനിലേക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ സ്ഥിതി എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. നന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ കണി കാണാൻ പോലും പറ്റത്തില്ല ഈ ഒരു പോസ്റ്റിനെ കുറിച്ച്. ഓക്കെ, അടുത്ത എക്സാം ക്വസ്റ്റ്യൻ ടഫ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു, അതായത് മനഃപൂർവ്വം എന്ത് ചെയ്യാനായിട്ട് ഒരു ബിസിനസ് ലെവലിലേക്ക് പി എസ് സി എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു നമ്മുടെ പി എസ് സി എക്സാം അല്ലെങ്കിൽ പി എസ് സി സ്റ്റഡി എന്ന് പറയുന്നത് ഒരു ബിസിനസ് ലെവലിലേക്ക് എടുത്തതിൻ്റെ ഭാഗമായിട്ട് അതിലെ ഏറ്റവും കൂടുതലായിട്ട്, അതായത് നിലവിൽ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ഏറ്റവും ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസും മാത്രം എടുത്ത് ചൂണ്ടിക്കാണിച്ച് ആപ്ലിക്കേഷനിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഉദ്യോഗാർത്ഥികളെ മനഃപൂർവ്വം എന്ത് ചെയ്യുക, ആ ആ ഒരു ആപ്ലിക്കേഷനിലേക്ക് എത്തിക്കുക എന്നുള്ള ലെവലിൽ മാത്രമാണ് ഈ പറയുന്ന എക്സാം ക്വസ്റ്റ്യൻ ടഫാക്കി നിങ്ങളെ ചിത്രീകരിച്ച് കാണിക്കുന്നത്. അപ്പോഴും നമുക്ക് കയറിക്കൂടാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും എന്തുണ്ടാവും, ആ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. നിങ്ങൾ തന്നെ എടുത്തു നോക്കിക്കോ, എത്ര ടഫായിട്ടുള്ള എക്സാം ആണെങ്കിലും അതിൻ്റെ അകത്ത് എന്താണ്, ആ ആദ്യത്തെ ഒരു അഞ്ഞൂറ് പേരുടെ റാങ്ക് ലിസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ അകത്ത് കട്ട് ഓഫിനേക്കാൾ പതിനഞ്ച് മാർക്ക് അല്ലെങ്കിൽ ഒരു പത്ത് മാർക്കെങ്കിലും കൂടിയ ഉദ്യോഗാർത്ഥികൾ അതിൻ്റെ അകത്ത് ഉണ്ടാവും. ഞാൻ ഇതിനൊന്നും കുറ്റം പറയുന്നതല്ല, കാരണം ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ഞാൻ നിങ്ങൾക്ക് ഒപ്പിട്ട് തരാം, എന്ത് ആ നിങ്ങൾക്ക് ഒരിക്കലും അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, ഒരു മനുഷ്യനും പറ്റത്തില്ല. അങ്ങനെ ഒരിക്കലും എന്താണ് അങ്ങനെ നിങ്ങൾ ഫുള്ളായിട്ട് നിങ്ങൾ ഇന്ന് വരെ ഒരു വീഡിയോസ്, ഒരു എക്സാംസ്, ഒരു നോട്ട് പോലും എന്താണ് ആ പെൻഡിങ് ഇല്ലാതെ ഇന്ന് വരെ എന്നാണോ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥി ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരൊന്ന് രേഖപ്പെടുത്തിക്കോ. അവർ വേറെ ലെവലാണ്. ഏഹ് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പ്രത്യേക ഒരു സമ്മാനം ഉണ്ടാവും. ഓക്കെ, ഇനി സ്റ്റൈൽ ഓഫ് സ്റ്റഡി ഞാൻ പറഞ്ഞു. സ്റ്റൈൽ ഓഫ് സ്റ്റഡി എന്ന് പറയുന്നത് നിങ്ങൾ നിരന്തരം നിങ്ങളുടെ എന്ത് ചെയ്യുക, നിങ്ങളുടെ നിങ്ങൾ പഠിക്കുന്നത് നിങ്ങൾ തന്നെ വിലയിരുത്താനായിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പർ ആൻസറിങ് എന്ന് പറയുന്നത്. അത് ഇമ്പ്രൂവ് ആവുന്നില്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സ്റ്റൈൽ ഓഫ് സ്റ്റഡി എന്ന് പറയുന്നത് തെറ്റാണ്. അത് മാറ്റി നിങ്ങൾ തന്നെ മനസ്സിലാക്കി എന്ത് ചെയ്യുക, നിങ്ങളുടെ പോരായ്മകളെ അറിഞ്ഞ് നിങ്ങളാണ് പഠിക്കേണ്ടത്. ആരും നിങ്ങളുടെ കൂട്ടിനുണ്ടാവില്ല, ഒരു എഡ്യൂക്കേറ്ററും ഒരു മെന്ററും ഇവരൊന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. അവരൊക്കെ എന്താണ്, ആ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ അടുത്ത് ജസ്റ്റ് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നു, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരാൾ തന്നെയാണ് അവരും. അവർക്ക് ആ മാനുഷികമായിട്ട് യാതൊന്നും ഒന്നുമില്ല. അതേപോലെ തന്നെ മാരകമായിട്ടൊരു ട്രെയിനിങ്ങോ അങ്ങനെ ഒന്നും കിട്ടാത്ത നിങ്ങളെപ്പോലെ തന്നെ ഉള്ള ഒരു ഉദ്യോഗാർത്ഥി തന്നെയാണ് ഈ പറയുന്ന ആളുകളും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളാണ് നിങ്ങളെ മാറ്റേണ്ടതും നിങ്ങളുടെ പോരായ്മകൾ എന്താണെന്ന് തിരിച്ചറിയേണ്ടത് മുന്നോട്ടേക്ക് പോകേണ്ടത്. അടുത്തതാണ് അൺവാണ്ടഡ് വീഡിയോസ് എന്ന് പറയുന്നത്. അനാവശ്യമായിട്ടുള്ള എന്താണ് ടെൻഷനിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന വീഡിയോസുകൾ. അതായത് കട്ട് ഓഫ് റേഞ്ച് മാരകമായിട്ട് കൂടും. അതേപോലെ തന്നെ എന്താണ് ആ ഈ പറയുന്ന എന്താണ് എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമിന് ഇനി എന്താണ് പഠിക്കേണ്ടത്, പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താണ് ഒരു കാരണവശാലും ഈ പറയുന്ന കാര്യങ്ങൾ റാങ്ക് ഫയലിൽ നോക്കി പഠിച്ചിട്ട് കാര്യമില്ല. എൻ സി ആർ ടി നോക്കണം, എസ് സി ആർ ടി നോക്കണം. അതൊക്കെ ഇപ്പോൾ കുറേ കുറഞ്ഞു കേട്ടോ. നമ്മളൊക്കെ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട് N C R T S C R T എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിള്ളേരെ പേടിപ്പിക്കില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ അത് എന്താ ചെയ്തിട്ടുണ്ട്, കുറേ കുറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വലിയ കാര്യം തന്നെയാണ്. അല്ലാത്ത പക്ഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ആ നമുക്ക് വേണ്ടത് മാത്രം എന്ത് ചെയ്യുക, കാണുക. അത് നെഗറ്റീവ് ലെവലിലേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ പേടിപ്പെടുത്തുന്ന ലെവലിലേക്ക്. ചിലരൊക്കെ പറയുന്നുണ്ട് U P S C civil സർവീസിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരുന്നത്. എനിക്കറിയാൻ പാടില്ല, പത്താം ക്ലാസ് അടിസ്ഥാന യോഗ്യതയുള്ള എൽ ഡി സിക്ക് civil service, U P U P S C ആ ലെവലിലേക്കൊക്കെ എക്സാം പോവുകയാണെങ്കിൽ പിന്നെ എന്നത്തിനാണ് ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത് പത്താം ക്ലാസ് അടിസ്ഥാന യോഗ്യതയിലേക്ക് ആക്കിയേക്കണത്. മക്കളെ ഒറ്റ കാര്യം മാത്രം ആലോചിച്ചാൽ മതി, N C R T S C R T ഇതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇതിൻ്റെ അകത്തുനിന്നുള്ള കണ്ടന്റ് ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ റാങ്ക് മേക്കിംഗ് വന്നാലും നമുക്ക് ആ ചോദ്യങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയുക എന്നുള്ള മാർഗം മാത്രമാണ് അവശേഷിക്കുന്നുള്ളൂ. കാരണം ഒരു കാരണവശാലും ഈ പറയുന്ന സബ്ജക്റ്റ് എടുക്കുന്ന എക്സ്പേർട്ട് പോലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആ ചോദ്യം സ്കിപ്പ് ചെയ്ത് കളയല്ലാതെ ഒരിക്കലും അവൻ ആ ചോദ്യത്തിന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആൻസർ ചെയ്യാൻ പറ്റത്തില്ല. ഇനി അങ്ങനെയുള്ള ആൻസർ ചെയ്യുന്ന ആളാണെങ്കിൽ അവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പി എസ് സി ലെവലിൽ നിന്ന് പഠിച്ച ആളല്ല, അവൻ വേറെ ഹൈ ലെവലിലേക്ക് നിൽക്കുന്ന ആളുകളാണ്. അവരെ ഒട്ട് എന്ത് ചെയ്യുന്നില്ല, ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അവരെ എന്ത് ചെയ്യത്തില്ല, വരത്തുമില്ല. ഓക്കെ, ഇനി അടുത്തത് അവൈലബിലിറ്റി ഓഫ് വേക്കൻസിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വേണ്ടത് ഒറ്റ വേക്കൻസിയാണ്, ശരിയല്ലേ? അതായത് ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നു വേക്കൻസി ഇല്ല, റിപ്പോർട്ട് ചെയ്തേക്കണത് വളരെ കുറവാണ്, അതേപോലെ തന്നെയാണ് എന്താണ് നിലവിൽ ഒരു ഒഴിവും റിപ്പോർട്ട് ചെയ്യുന്നില്ല, അതേപോലെ തന്നെ എന്താണ് അങ്ങനെ വൻ പ്രതിസന്ധിയിലാണ്, ഇങ്ങനെ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. നമുക്ക് വേണ്ടത് എന്താണ്, ഒറ്റ പോസ്റ്റാണ് വേണ്ടത്. ആ ഒറ്റ പോസ്റ്റ് വേണ്ടിയിട്ടാണ് നമ്മൾ മത്സരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പോസ്റ്റ് നമുക്ക് ഒരെണ്ണം മതി, അത് മാത്രം നിങ്ങൾ ചിന്തിക്കുക. അതിൻ്റെ അകത്തും എന്ത് ചെയ്യുക, ആദ്യത്തെ നൂറിൽ വരാനായിട്ട് ശ്രമിക്കുക. നൂറിൽ വന്നാൽ പിന്നെ നമുക്ക് ടെൻഷൻ വേണ്ട, സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ സമാധാനത്തോടു കൂടി മുന്നോട്ടേക്ക് പോവാം. അടുത്ത എന്താണ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാവുമ്പോഴത്തേക്കും നിങ്ങൾ എന്ത് ചെയ്യും, ആ അഡ്വൈസ് വന്ന് സെറ്റിലായി രക്ഷപ്പെട്ടു പോകും. അപ്പം അങ്ങനെ മാത്രം ചിന്തിക്കുക. അവൈലബിലിറ്റി ഓഫ് വേക്കൻസി എന്ന് പറയുന്നത് നമ്മൾ കുറേയൊന്നും വേണ്ട, നമുക്ക് വേണ്ടത് ഒരെണ്ണമാണ്. ആ ഒരെണ്ണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോരാടുന്നത്. അത് നമ്മൾ വാങ്ങും എന്നുള്ള പൂർണ്ണ വിശ്വാസം നിങ്ങൾ തന്നെ ഊട്ടി ഉറപ്പിക്കുക. ഓക്കെ, അത്രയും കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ അഞ്ച് കാരണങ്ങൾ എന്തുകൊണ്ടാണെന്നുള്ളതും ആ അഞ്ച് കാരണങ്ങൾ മറികടക്കാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കത് മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് എന്ത് ചെയ്യുക, നിങ്ങളൊരു ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം അത് എന്ത് തന്നെയാണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുകയും ചെയ്യുക.
അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയും ഇങ്ങനത്തെയുള്ള വീഡിയോസൊക്കെ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മൾ ഒത്തിരി നമ്മൾ ചെയ്യാറുണ്ട്. എല്ലാ വീക്കിലിയും നമ്മൾ എന്ത് ചെയ്യും, ഒരു മോട്ടിവേഷൻ നമ്മൾ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഡെയിലി തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിൽ വൈകുന്നേരം മൂന്ന് മണിക്ക് എല്ലാ ദിവസങ്ങളും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ അത് ഒരു ഡിസ്കഷൻ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഏകദേശം ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ നിൽക്കുന്ന വീഡിയോസാണ്. അതിൽ മാക്സിമം രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ചോദ്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഒത്തിരി ചോദ്യങ്ങൾ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് കിട്ടും. നിങ്ങൾക്കൊരു റിവിഷൻ കൂടിയാണ് ആ ഒരു P Y back to P Y Q എന്ന് പറയുന്ന പുതിയൊരു സെക്ഷനാണ് നമ്മുടെ. അപ്പോൾ അതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ നിങ്ങൾ മൂന്ന് മണിക്ക് എല്ലാ ദിവസങ്ങളും തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ ക്ലാസ് വരുന്നതായിരിക്കും. അപ്പോൾ സബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് നോട്ടിഫിക്കേഷനായിട്ട് അത് വരും. അതേപോലെ നമ്മുടെ Telegram channel one click P S C എന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ക്ലാസ്സിൻ്റെ നോട്ടും വൈകിട്ട് ഒമ്പത് മണിക്ക് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ക്വസ്റ്റ്യൻ ബോളും ഉണ്ട് ലൈവായിട്ട്. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എന്താണ്, നിങ്ങളിനി ടെൻഷൻ അടിക്കൊന്നും വേണ്ട, നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ എന്താണ്, റിവിഷൻ ചെയ്യുക, എക്സാംസ് ചെയ്യുക. നമ്മളാണ് നമ്മളെ എന്ത് ചെയ്യുന്നത്, ആ ഏറ്റവും എന്താണ് ലെവലിലേക്ക് എത്തിക്കേണ്ടത്. നമ്മുടെ പോരായ്മകൾ അറിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ റേഞ്ച് എന്താണെന്നുള്ളത് മനസ്സിലാക്കി തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ എക്സാമുകൾ എഴുതാതെ മാറി നിന്നുകൊണ്ട് അതിന് എന്താണ് കമൻ്റ് ഇടാനും അഭിപ്രായം പറയാനും എല്ലാവർക്കും പറ്റും. പക്ഷേ അത് എഴുതുന്നവർക്കാണ് അതിൻ്റെ ഫീൽ എന്താണെന്നുള്ളതും അല്ലെങ്കിൽ അതെന്താണെന്നുള്ളതും മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Signing off, Arun Kombanadan. Thank you.